Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദെ എന്ത് ചെയ്താലും ഭാഗ്യമല്ല, കച്ചവടം ചെയ്താൽ അവിടെ ഒരു ഭാഗ്യമല്ല, മക്കളുടെ വിഷയമാണെങ്കിൽ അവിടെയും ഭാഗ്യമല്ല, ജോലിയുടെ വിഷയമാണെങ്കിൽ അവിടെയും ഭാഗ്യമല്ല, ജീവിതത്തിൽ ഭാഗ്യം കെട്ടവനായി ഞാൻ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാഗ്യദോഷം മാറാനുള്ള വളരെ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഒരു ആയത്താണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഭാഗ്യവാന്മാർക്കുള്ള അഞ്ച് അടയാളങ്ങളും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ ക്ലാസ് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളുടെ ചാനലിൽ വിശാലമായ ദിക്റു ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ, നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ ആറ് മണിക്ക് നടക്കുന്ന മജ്ലിസിലും ഇപ്പോഴുള്ള ക്ലാസ്സിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ, എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാഗ്യദോഷം മാറാൻ മഹാനരായ ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്തിനെ കുറിച്ചാണ്. ഈ ഒരു വിഷയം ഞാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ജീവിതത്തിൽ ഒരു ഭാഗ്യമില്ല, കച്ചവടം തുടങ്ങി അതിലൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല, വീട് വെച്ചു അവിടെയും ഒരു സന്തോഷമോ ഒരു ഭാഗ്യമോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ജോലിയിൽ ഒരു ഭാഗ്യമല്ല ഉസ്താദെ, അതുപോലെ തന്നെ പല ആ കാര്യങ്ങളും ഞാൻ ആഗ്രഹിക്കാറുണ്ട്, അതിലൊന്നും എനിക്ക് ഭാഗ്യം ലഭിക്കാറില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം. ഭാഗ്യമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തൗഫീഖാണ്, ഒരു അനുഗ്രഹമാണ്. ആ ഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ആ ഭാഗ്യദോഷം മാറാൻ, അല്ലെ, ഭാഗ്യദോഷം മാറണം, എന്നാലേ ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഏയ് ഭാഗ്യദോഷം മാറാനുള്ള ചില പൊടിക്കഴികൾ, ചില ചില മരുന്നുകൾ, ചില ആത്മീയമായ ഒറ്റമൂലികൾ മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു. ഒരാൾക്കും നിഷേധിക്കാൻ കഴിയുകയില്ല, അത്രയും വലിയ മഹാനാണ് ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്ത്, അഥവാ സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഒരാൾ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ലം തുസിബുഹു കർബുൻ, അവനിക്ക് ആ ദിവസം പകലിലും രാത്രിയിലും ഒരു വിഷമം ഉണ്ടാവൂല. ഞാൻ പറഞ്ഞതല്ല, വലിയ വലിയ മഹാന്മാർ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. സൂറത്തു തൗബയിലെ അവസാനത്തെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് രാവിലെയും വൈകുന്നേരവും ഓതിക്കഴിഞ്ഞാൽ ആ ദിവസം ഒരു കർബ്, ഒരു പ്രയാസം, സങ്കടപ്പെടുത്തുന്ന കാര്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. തീർന്നിട്ടില്ല. വലാ നഖ്ബുൻ, ഭാഗ്യദോഷമുണ്ടാവുകയില്ല. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ കുറി കിട്ടാൻ വേണ്ടി ദ്വയർക്കൊണ്ടുവന്ന്. കുറി പല രൂപത്തിലുണ്ട് കേട്ടോ. ഹറാമായ കുറിയുണ്ട്, ഹലാലായ കുറിയുണ്ട്. അതിപ്പോ കുറി കൂടുന്ന ആളുകളൊക്കെ അത് ഉസ്താദ്മാരോടൊക്കെ ചോദിച്ചിട്ട് കൂടണം ഏത് കുറിയാണെന്നുള്ളത്. ഹറാമായ കുറികളൊക്കെ ഉണ്ട്, അള്ളാഹു കാക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അപ്പൊ വലാ നഖ്ബുൻ, സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ വലാ നഖ്ബുൻ, ഭാഗ്യദോഷമുണ്ടാവുകയില്ല. വലിയ ഭാഗ്യം അള്ളാഹു നൽകും. അത് കച്ചവടത്തിലാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും കുറി കിട്ടാനാണെങ്കിലും ഭാഗ്യദോഷം മാറാൻ എന്ത് വേണം? സൂറത്ത് തൗബയിലെ അവസാനത്തെ ആ ആയത്ത് നമ്മൾ രാവിലെയും ഓതണം, അതുപോലെ തന്നെ രാത്രിയും ഓതണം. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഭാഗ്യദോഷം മാറും. വലാ ഗർക്കുൻ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, മുങ്ങി നശിക്കുക, അല്ലെ? ഒരുപാട് ആളുകൾ കേട്ടിട്ടില്ലേ, കുളത്തിൽ വീണു, കിണറ്റിൽ വീണു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനത്തെ ഒരു മുസീബത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂല. ഇത് മഹാനവറുകൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർന്നിട്ടില്ല. അഖ്റജഉൽ ബുഖാരി ഫീ താരീഖിഹി, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു. ബുഖാരി ഇമാമിനെ കുറിച്ച് അറിയാത്ത ആളുകൾ ആരും ഉണ്ടാകൂല. ആരാണ് ബുഖാരി ഇമാം? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ രേഖപ്പെടുത്തിയ മഹാനാണ് ബുഖാരി എന്ന് പറയുന്ന കിതാബിൽ സഹീഹായ ഹദീസുകൾ മാത്രമുള്ളൂ. ആ ബുഖാരി ഇമാം അവിടുത്തെ താരീഖ് എന്ന് പറയുന്ന കിതാബിലും ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് രാവിലെയും രാത്രിയും ഓതിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ വിഷമുണ്ടാവൂല, അന്നത്തെ ദിവസം ഭാഗ്യദോഷം ഉണ്ടാവൂല, അന്നത്തെ ദിവസം മുങ്ങി നശിക്കലോ അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ ചാടി വീഴലോ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് മഹാനവറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആ ആയത്ത് ഏതാണെന്ന് നമ്മൾക്കൊന്ന് ഓതി നോക്കിയാലോ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, സുബഹിസ്കരിക്കുക, ഒരു പ്രാവശ്യം ഓതുക, അതുപോലെ തന്നെ വൈകുന്നേരം ഒരു പ്രാവശ്യം ഓതുക. ഒരു പ്രാവശ്യം ഓതിയാൽ മതി. എത്ര പ്രാവശ്യം ഓതണമെന്ന് മഹാന്മാരിവിടെ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾക്ക് നൂറ് വട്ടം ഓതാൻ വയ്ക്കുക, നൂറ് വട്ടം ഓതിക്കോളി. മുപ്പത്തിമൂന്നാണോ മുപ്പത്തിമൂന്ന് ഓതിക്കോളി. ഇവിടെ കണക്കൊന്നും മഹാനായ ഇബ്നു ഹനഫി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണുന്നില്ല. ഞാൻ ആയത്തൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്തു തൗബയാണ്. സൂറത്ത് തൗബ ഓതുന്ന സമയത്ത് ബിസ്മി ഓതാൻ പാടില്ല. അതിൻ്റെ കാരണം സിമ്പിളായി പറയുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് തൗബ ഓതിയപ്പോൾ ബിസ്മി ഓതിയിട്ടില്ല. അതല്ലെങ്കിൽ സൂറത്ത് തൗബയിൽ ബിസ്മി ഓതാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് നിർദ്ദേശിച്ചിട്ടില്ല. അതല്ലെങ്കിൽ സൂറത്ത് തൗബയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്, അതുകൊണ്ട് ബിസ്മി ഓതണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചു. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ഏതായാലും നമ്മൾക്കൊന്ന് ഓതി നോക്കാം. ബിസ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അവിടെ നിർത്തുമ്പോൾ ഇല്ലാഹു എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. അതുകൊണ്ടാണ് ഇല്ലാഹുവ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയിട്ടില്ല. അപ്പൊ പല ആളുകൾക്കും ഒരു സംശയം ഉണ്ടാകും, എന്താ ഇപ്പൊ ഉസ്താദ് ഇല്ലാഹുവ എന്ന് പറയാത്തത്? നിർത്തുമ്പോൾ തജ്വീദ് നിയമപ്രകാരം അവിടെ നിർത്തുമ്പോൾ ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറഞ്ഞിട്ടാണ് നിർത്തേണ്ടത്. ഓക്കെ, അപ്പൊ ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഖുർആനൊക്കെ ഓതുമ്പോ ഖുർആനിന്റെ നിയമപ്രകാരം നമ്മൾ ഓതണം, അല്ലാതെ അങ്ങനെ കുറെ ഹത്തം നിർത്തിട്ടൊന്നും കാര്യമില്ല. ഖുർആനിന്റെ നിയമം അനുസരിച്ച് നമ്മൾ ഓതിയിട്ടില്ലെങ്കിൽ ഹറാമായി മാറും. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമ്മളെ ഖുർആനോത്തൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇങ്ങനെയാണ് ഓതേണ്ടത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ഓതാൻ പറ്റും, വളരെ പെട്ടെന്ന് കാണാതെ പഠിക്കാനും കഴിയുമല്ലോ. അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഭാഗ്യദോഷവും മാറ്റിക്കൊടുക്കട്ടെ. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഭാഗ്യവാന്മാരുടെ അഞ്ച് അടയാളങ്ങൾ മഹാന്മാരായ ഉസ്താദുമാര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ അടയാളം ആരാധന ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണെങ്കിലും, ജോലി സ്ഥലത്താണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ടൂറ് പോകുകയാണെങ്കിലും, ചില ആളുകൾ മനസ്സിലാക്കിയത് ടൂറ് പോകുമ്പോൾ നിസ്കരിക്കേണ്ടതാണ്. ടൂറ് പോകുമ്പോൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ യാത്ര ഹറാമായി മാറൂട്ടോ. നിങ്ങളിപ്പോൾ വലിയൊരു മജ്‌ലിസിലേക്ക് പോകുകയാണ്, അന്ന് ഇശ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയതൊക്കെ ഹറാമാകും. അള്ളാഹു കാക്കട്ടെ. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പൊ എവിടെയാണെങ്കിലും ആരാധന ചെയ്യാനുള്ള ഒരു താല്പര്യം, ഒരു മനസ്സ്, ഒരു പേടി നമ്മൾക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. ബാങ്ക് കൊടുത്താൽ എൻ്റെ നിസ്കാരം റബ്ബേ, ബാങ്ക് കൊടുത്തു എൻ്റെ നിസ്കാരം ഖളാവു റബ്ബേ, ഇന്ന് ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല റബ്ബേ. എത്ര എത്ര ഉമ്മമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്ന് ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല, ഇന്ന് എനിക്ക് പനിയായിരുന്നു, വല്ലാത്ത തലവേദനയാണ്, ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല, ഞാൻ നിസ്കരിക്ക് കൃത്യമായിട്ട് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ എത്ര ഉമ്മമാര് പറയുന്നുണ്ട്. അത് ഈമാനുള്ളവരുടെ അടയാളമാണ്, അത് ഭാഗ്യവാന്മാരുടെ അടയാളമാണ്. അപ്പൊ ഭാഗ്യവാന്മാരുടെ ഒന്നാമത്തെ അടയാളം ആരാധന ചെയ്യാനുള്ള താല്പര്യം. എവിടെയാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും ആരാധന ചെയ്യാനുള്ള താല്പര്യം. ചില ആളുകൾക്ക് നിസ്കാരം എന്ന് പറഞ്ഞ ചിന്തയേ ഉണ്ടാകൂല. വളരെ ലാഘവത്തോടുകൂടെ നിസ്കരിക്കാത്ത ആളുകളുണ്ട് അല്ലേ? വളരെ ലാഘവത്തോടുകൂടെ വെള്ളിയാഴ്ച വരെ പള്ളിയിലേക്ക് പോകാത്ത പുരുഷന്മാരുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇനി വലിയ വലിയ ഇതിനേക്കാൾ വലിയൊരു മുസീബത്ത് നമ്മളെ വീട്ടിലില്ല. നിസ്കരിക്കാത്തത് തന്നെയാണ് നമ്മളെ വീട്ടിലെ ഏറ്റവും വലിയ മുസീബത്ത്, നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ മുസീബത്ത്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ അടയാളം മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കഴിവ് അല്ലെ? അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. നമ്മൾ കാരണം മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുക. ചിലപ്പോൾ സാമ്പത്തികമായി നമ്മൾക്ക് കഴിവൊന്നും ഉണ്ടാകൂല, പക്ഷെ ശാരീരികമായി നമ്മൾക്ക് കഴിവുണ്ടാകുമല്ലോ. ഒരു കണ്ണ് കാണാത്ത ആളിങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അവനിക്കിങ്ങനെ നമ്മൾ വഴി കാണിച്ചു കൊടുത്തു, ഇതിലാണ് പോകുക എന്ന് പറഞ്ഞിട്ട് അയാളെ പിടിച്ച് റോഡിൻ്റെ അപ്പുറത്തേക്ക് നമ്മളാക്കി കൊടുത്താൽ അതും ഒരു സഹായമാണ്. അത് അള്ളാഹു നമ്മൾക്ക് തന്ന ആരോഗ്യം കൊണ്ട് നമ്മൾ ചെയ്തതാണ്. ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു ഒരാൾക്ക് നൽകിക്കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യവാന്മാരുടെ അടയാളമാണ്. അത് വലിയ ഒരു ഭാഗ്യമായി നമ്മൾ കണക്കാക്കണം. അതുപോലെ തന്നെ വീടില്ലാത്ത ഒരാൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുത്തു. ആ വീട്ടിലിങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എന്തൊരു റാഹത്തായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും നമ്മളെ മനസ്സിലുണ്ടാകുക. വാഹനമില്ലാത്ത അല്ലെങ്കിൽ വസ്ത്രമില്ലാത്ത ഒരാൾക്ക് ഒരു മക്ക ഒരു കുട്ടിക്ക് നമ്മൾ വസ്ത്രം വാങ്ങിക്കൊടുത്തു. ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടാ ആ വസ്ത്രം ധരിക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന സന്തോഷം അത് നമ്മളിങ്ങനെ കാണുകയാണ്. അപ്പം നമ്മളുടെ മനസ്സിൽ വല്ലാത്ത കുളിർമ ഉണ്ടാകും. അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പം മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കഴിവ് ഒരു കഴിവ് അല്ലാഹു തന്നാൽ അത് ഭാഗ്യവാന്മാരുടെ അടയാളമാണ്. മൂന്നാമത്തെ ഭാഗ്യവാന്മാരുടെ അടയാളം, നാം കാരണം മറ്റുള്ള ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. അങ്ങനെയല്ലോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അവൻ്റെ നാവ് കൊണ്ടോ അവൻ്റെ പ്രവൃത്തി കൊണ്ടോ അവൻ്റെ നോട്ടം കൊണ്ടോ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അത് വലിയൊരു ഭാഗ്യമാണ്. നാം കാരണം അയൽവാസിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. നാം കാരണം നമ്മുടെ മാതാപിതാക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. നാം കാരണം നമ്മളെ ഭർത്താവിനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മളെ മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇത് വലിയൊരു ഭാഗ്യമാണ്. ഇത് ചില ആളുകളുണ്ട് മറ്റുള്ളവരെങ്ങനെ ഉപദ്രവിക്കുക, മറ്റുള്ളവൻ്റെ സ്ഥലത്ത് ഇങ്ങനെ പോയി മതിലുണ്ടാക്കുക, മറ്റുള്ളവൻ്റെ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മയ്യത്ത് കൊണ്ടുപോകാനും പറ്റാത്ത രൂപത്തിൽ നമ്മളെ സ്ഥലത്ത് നമ്മൾ മതിലുണ്ടാക്കുക. ഇതൊക്കെ എത്ര വലിയ ദ്രോഹമാണ്. ഇതൊന്നും ഭാഗ്യവാന്മാരുടെ അടയാളത്തിൽപ്പെട്ടതല്ല. നമ്മൾ കാരണം മറ്റുള്ള ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. അത് മൂത്തച്ചിയാവാം, ഇളയച്ചിയാവാം, ആരുമാകാം, കൂട്ടുകാരാ. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ മരിക്കുന്ന കാലത്ത്, ഞാൻ ജീവിക്കുന്ന കാലത്തോളം എന്നെ കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ഭാഗ്യവാന്മാരുടെ അടയാളമാണ്. ഭാഗ്യവാന്മാരുടെ നാലാമത്തെ അടയാളം മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എത്രയാണ് നമ്മളെ സഹായിക്കുക? എത്ര എത്ര ആളുകളുണ്ട് കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, കാഷ്ടവും മൂത്രവും ബെഡിൽ തന്നെ. അത് ഭാര്യയും മക്കളും അതല്ലെങ്കിൽ കുടുംബക്കാരെടുത്ത് വൃത്തിയാക്കണം. ബാത്റൂമിലേക്ക് പോകാൻ കഴിയൂല, ശരിക്കൊന്ന് ഭക്ഷണം കുടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, വെള്ളം കുടിക്കാൻ കഴിയാത്ത അവസ്ഥ. അള്ളാഹുവേ, അത്തരം മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് മരണം നൽകണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും മറ്റുള്ളവരുടെ വെറുപ്പും ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കല്ല അല്ലാ. അപ്പൊ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സഹായമാണ്. നമ്മക്ക് ജീവിക്കേണ്ടത് നമ്മൾ അധ്വാനിക്കുക. മക്കളൊക്കെ തെരഞ്ഞിനൊക്കെ ഒരു പരിധി ഉണ്ടാകും. പിന്നെ കുറേ തന്നു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ഒരു വെറുപ്പ് വന്നു പോകും. അള്ളാഹു കാക്കട്ടെ. നമ്മളൊന്നും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളത് മുഴുവനുമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കലും ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുകയാണ് എൻ്റെ അപ്പ.
എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഉപ്പ പൈസ എടുക്കുന്നു നബിയെ എന്ന് പറഞ്ഞ് നബിയോട് പരാതി പറഞ്ഞതാ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അൻതവ മാലുക്കലി അബീക, എടാ നീയും നിന്റെ സമ്പത്തും നിന്റെ വാപ്പാക്കുള്ളതാണ്. എന്തൊരു മറുപടിയാണത്. അപ്പൊ മാതാപിതാക്കൾക്ക് പൈസ കൊടുക്കുന്ന കണക്ക് പറയുന്ന ചില മക്കളുണ്ട്. അതിനൊക്കെ നമ്മൾ അനുഭവിക്കും. നമ്മളെ മക്കളും നമ്മളോട് കൃത്യമായി കണക്ക് പറയും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും, അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആകയാൽ ഞാൻ പറഞ്ഞു വന്നത്, മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഭാഗ്യമാണ്. ഭാഗ്യവാന്മാരുടെ അഞ്ചാമത്തെ അടയാളം മരണത്തിന് വേണ്ടി തയ്യാറാകാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളതാണ്. മഹാന്മാരൊക്കെ അങ്ങനെ ഇരുന്നു. ഗസാലി ഇമാമും അതുപോലെ തന്നെ ഈ അടുത്ത് മരണപ്പെട്ടു പോയ ആനക്കര ഉസ്താദ് തുടങ്ങിയ ഒരുപാട് മഹതി മഹാന്മാർ, നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, അവരൊക്കെ മരണത്തിന് വേണ്ടി ശരിക്ക് തയ്യാറായിരുന്നു. ഖബർ വരെ അവർ കുഴിച്ചിട്ടിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കഫൻ തുണി വരെ മരണത്തിൻ്റെ മുമ്പ് അവർ തയ്യാറായി തൗബ ചെയ്ത് ദിക്റും സ്വലാത്തിലുമായി ഖുർആനിലുമായി മുഴുകിയിരുന്നു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. നമ്മളിങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മളുടെ റൂഹിനെ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ വലം യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അസ്റായിൽ എന്ന മലക്കെ ഞാൻ മരണത്തിന് വേണ്ടി ഒന്നും തയ്യാറ് ചെയ്തിട്ടില്ല, ഞാൻ ശരിക്ക് നിസ്കരിച്ചിട്ടില്ല, ഞാൻ ശരിക്ക് തൗബ ചെയ്തിട്ടില്ല എന്ന് അസ്റായിൽ എന്ന മലക്കിനോട് നമ്മൾ സങ്കടം പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഓരോ മനുഷ്യർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ അവധി നിശ്ചയിച്ചിട്ടുണ്ട്, ഓരോ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹിനെ പിടിക്കാൻ വന്നാൽ പിന്നെ അവനിക്ക് ജീവിക്കാൻ ഒരു സെക്കൻഡ് പോലും അല്ലാഹു അവസരം നൽകുകയില്ല. പരിശുദ്ധ ഖുർആൻ. അല്ലാഹു കാക്കട്ടെ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ, നല്ല മരണം നൽകണേ അല്ലാ. മരണത്തിന് വേണ്ടി തയ്യാറാകാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് റഹ്മത്തിന്റെ മലക്കുകളൊക്കെ ഞങ്ങളെ പൊതിയുന്ന രൂപത്തിലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കുടുംബക്കാരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. രാവിലെ ആറ് മണിക്ക് നടക്കുന്ന മജ്ലിസിൽ ഒരുപാട് സഹോദരിമാര്, ഉമ്മമാര്, സഹോദരന്മാര്, ഉപ്പമാര് പങ്കെടുക്കുന്നു. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. അല്ലാ അവരെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ, ഈ ക്ലാസ് കേൾക്കുന്നവരെ സ്വീകരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.